എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ കാണിക്കുന്ന നമ്മുടെ ബ്രഡ് കൊണ്ട് ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതാണ്. കണ്ടില്ലേ, ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് വെച്ച് നമുക്ക് ഈസിയായി നല്ലൊരു കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. നമ്മൾ വീട്ടിൽ ബ്രെഡൊക്കെ ഇരിക്കുമ്പോൾ അത് കൊണ്ടുവന്ന് മൂന്നോ നാലോ ഒക്കെ എടുത്ത് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം. ഓക്കെ, ഞാൻ കാണിച്ചുതരാം എങ്ങനെ. അപ്പം ബ്രെഡ് ഞാൻ ഇപ്പോൾ ഇന്ന് രണ്ട് വിരുന്നുകാരൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു നാലഞ്ച് ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പൊടിച്ചുകൊണ്ട് വരട്ടെ. ബ്രെഡൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. കണ്ടില്ലേ, ബ്രെഡെല്ലാം നല്ല പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വയ്ക്കണം. പുഴുങ്ങി വെച്ചേക്കുക കേട്ടോ, നല്ലോണം പുഴുങ്ങി വെച്ചേക്കുക. അതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് ക്യാരറ്റ്, വെളുത്തുള്ളി, ഇഞ്ചി, സവോള, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇടാം, പച്ചമുളക്, കുരുമുളകും പെരിഞ്ജീരകവും. ഒരു കുറച്ച് മതി, കുരുമുളക് മൂന്നാലെണ്ണം മതി. കറിവേപ്പില അരിഞ്ഞത്. ഇനി ഈ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് നല്ലോണം പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. പൊടിച്ചോ, നമുക്ക് ഉരുളൻകിഴങ്ങ് നല്ലോണം പൊടിച്ചെടുക്കാം. നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും വേണ്ട കേട്ടോ, വെള്ളമൊന്നും ചേർക്കുകയേ ചെയ്യരുത്. ഇത് ഉരുളൻകിഴങ്ങിൻ്റെ ആ ഈർപ്പത്തിൽ തന്നെ നമുക്ക് എടുക്കാം. നമുക്ക് മിക്സിനകത്തോട്ട് ഈ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതിടാം. പിന്നെ ഇത് നമുക്ക് ഇതിപ്പം വെജിറ്റബിളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ചിക്കനൊക്കെ വേണമെങ്കിൽ ചിക്കനൊക്കെ ഇടാം കേട്ടോ. നല്ലോണം നല്ല വൃത്തിയായിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം.
ആ ഉരുളൻകിഴങ്ങ് മാത്രമേ, വെള്ളമൊന്നും ഒഴിക്കരുത്. കണ്ടില്ലേ, ഇങ്ങനെ പിടിച്ചാൽ പിടി കിട്ടണം, ഇങ്ങനെ പിടിച്ചാൽ പിടി കിട്ടണം. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ നമ്മുടെ ബ്രെഡ് പൊടിച്ചത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ബ്രെഡിൽ മുക്കി വേണം ഇത് എണ്ണയിലോട്ടിടാൻ. നമുക്കിതൊക്കെ ഒന്ന് ഉരുട്ടി ഷേപ്പാക്കി എടുത്ത് വയ്ക്കാം. ഇതേപോലെ ഓരോന്നും ഷേപ്പാക്കി എടുത്ത് വയ്ക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ബ്രെഡൊക്കെ ഇരുന്ന് നല്ല എളുപ്പം ചെയ്ത് കിടക്കാം. ആരെങ്കിലും വിശേഷം വന്നാൽ തന്നെ പെട്ടെന്ന് നിൽക്കാം. വെജിറ്റബിൾ ആയതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. പിന്നെ അതേ കണക്ക് തന്നെ മല്ലിയില ഉണ്ടെങ്കിലും അതും ഇതിനകത്തിടാൻ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടില്ല. കറിവേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. എല്ലാം നമുക്കത് റൗണ്ട് ചെയ്തെടുക്കാം. നമ്മൾ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, മഞ്ഞൾപ്പൊടി ശകലം ഇടണം. ഇത് ബ്രെഡ് പൊടിക്കകത്ത് മാത്രമേ മഞ്ഞൾപ്പൊടി ഇടാവൂ, മറ്റേതിൽ മഞ്ഞൾപ്പൊടി ഇടണ്ട. ഇട്ടിട്ട് ഇതിങ്ങനെ എല്ലാം ഇങ്ങനെ പൊതിഞ്ഞ് വയ്ക്കാം. കണ്ടില്ലേ, എളുപ്പം ബ്രെഡ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ ബ്രെഡൊക്കെ വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഒരു പാടുമില്ല. നമുക്കിത് പൊരിച്ചെടുക്കാം. നമ്മളെല്ലാം ബ്രെഡ് പൊടിക്കകത്ത് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. എണ്ണ നല്ല ചൂടായി കിടപ്പുണ്ട്. നമുക്ക് എണ്ണ അതിലോട്ട് ഓരോന്നിടാം. ഒന്ന് തട്ടിയിട്ട് വേണം, ഒന്ന് ചെറുതായിട്ടൊന്ന് കുടഞ്ഞിട്ട് ഓരോന്നും എടുത്തിടാം. ഉണ്ടല്ലേ, എന്ത് എളുപ്പമായി. വിരുന്നുകാരൊക്കെ വന്നാലോ മക്കൾ വന്നാലോ പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് ബ്രെഡ് എടുത്ത് വെച്ച് നിമിഷ നേരം കൊണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുക്കാം. ശരീരത്തിനും കുഴപ്പമില്ല, ഒന്നുമില്ല. നമുക്ക് മുട്ട പുഴുങ്ങി ചെറുതായിട്ട് അരിഞ്ഞത് വേണോ, അരിഞ്ഞ് ഇതിനകത്ത് ചേർത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ.
കണ്ടില്ലേ, ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതൊക്കെ ആയതുകൊണ്ട് അത് കുറച്ച് വെന്താൽ മാത്രം മതി. കാരണം പച്ചക്കറിയല്ലേ, ഇച്ചിരി നല്ല ടേസ്റ്റോടെ ഇരിക്കുകയും ചെയ്യും. കണ്ടില്ലേ, ഇത് തക്കാളി സോസുമായിട്ട് കഴിച്ചാൽ മാത്രം മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, നമ്മുടെ ബ്രഡ് കട്ട്ലറ്റ് ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ബ്രഡ് കട്ട്ലറ്റ് ഇവിടെ ശരിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, ഇതാണ്ടേ ചില്ലി സോസ്, ടൊമാറ്റോ സോസ് എല്ലാം ചേർത്ത് എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ചോണം കേട്ടോ. Okay, thank you.